രാവിലെ തന്നെ ഈ അളിഞ്ഞു തൊലിഞ്ഞ ചീഞ്ഞ കേസ് പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ പറയിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ട പോലെ ഞാനും കണ്ടു. ഏ വൃത്തികെട്ട കേസ് കേട്ട്. ഏ അയ്യോ സോറി, നമ്മൾ പറയുന്നത് ജാസ്മിൻ്റെ ദിവ്യമായ പ്രണയം. അതെ, ജാസ്മിൻ പ്രൊമോയില് ഗബ്രിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഇവനെ ഭയങ്കര പെറുത്ത് ഇഷ്ടമാണ്. ആ ഇപ്പൊ മറ്റേ സാധനമില്ലേ, ഏത് നമ്മൾ പറഞ്ഞു എനിക്കിവനോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നില്ലേ, ആ ചേച്ചി പിടിച്ചു വെച്ചിരുന്ന കയറ് പൊട്ടിപ്പോയോ, ഇനി ഒട്ടിച്ചാണോ വെച്ചിരുന്നത്, അതാ ചാടിപ്പോയതാണോ എന്താണെന്നറിയില്ല. നമ്മൾ മുമ്പ് നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നു ഇത് ചെമ്മീനെങ്ങാനാണോ ചാടിപ്പോവാന്ന്. അപ്പൊ ആ പിടിച്ചു വെച്ചിരുന്ന കാര്യം പൊട്ടിപ്പോയ കാര്യം നിങ്ങളെല്ലാവരെയും അറിഞ്ഞ് അറിയിക്കുന്നു. അപ്പൊ ചേച്ചി വന്നിട്ട് നമ്മുടെ റസ്മിൻ ചേച്ചിയുടെ, കാരണം പുള്ളിക്കാരത്തിയാണല്ലോ എല്ലാത്തിനും മീഡിയേറ്റർ, പുള്ളിക്കാരത്തിന്റെ ഫ്രണ്ടിൽ വെച്ച് ഗബ്രിയോട് തൻ്റെ മനസ്സ് തുറന്നു കാണിക്കുകയാണ്. എത്ര ദിവസത്തേക്കാണ്, എത്ര മണിക്കൂറാണ്, സെക്കൻഡാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നു. ഏ അങ്ങനെ നമ്മൾ ഒരു കാര്യം ഗബ്രിയോട് ജാസ്മിൻ പറയുമ്പോൾ ജാസ്മിൻ പ്രതീക്ഷിക്കുക എന്താണ്, ഗബ്രി പെട്ടെന്ന് തന്നെ മുട്ടൊക്കെ മടക്കി ഇങ്ങനെ will you marry me അങ്ങനെയൊക്കെ പോസിൽ നിൽക്കും, അല്ലെങ്കിൽ ജാസ്മിനെ പൊക്കി ആ പൊക്കി ഉയർത്തി അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ, ബിഗ് ബോസ് ഹൗസ് ആയില്ലേ, വട്ടം കറക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ ഉള്ള ഒരു പ്രതീക്ഷയിൽ മറ്റേ സിനിമാ സ്റ്റൈലൊക്കെ ഓർത്തിട്ടായിരിക്കും ജാസ്മിൻ അങ്ങനെ ഒരു കാര്യം തുറന്നു പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിനെനിക്ക് അങ്ങനെയൊന്നും കൂട്ടാൻ പറ്റുന്നില്ല. നമുക്ക് വേണമെങ്കിൽ പറയാം ഞരമ്പ് രോഗം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് നിങ്ങൾ വിളിച്ചത്. രാവിലെ തന്നെ എൻ്റെ വായിൽ നിന്ന് വല്ലതും വന്നു കഴിക്കുക. അപ്പൊ അങ്ങനെ ജാസ്മിൻ ഗബ്രിയുടെ ആ കാര്യം പറയാണ്. നമ്മൾ ആ കണ്ണുകളിലെ, അതങ്ങനെ കുറച്ച് നമുക്ക് എന്താ പറയാ പർവ്വതീകരിച്ച് പറയാം, കണ്ണുകളിലെ തീവ്രത. ഗബ്രി ഞാനിത് പറയുമ്പോൾ ഗബ്രി ഭയങ്കര സർപ്രൈസ്ഡ് ആവും, കോപ്പ വരാ പോടെ. അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിൽ വളരെ പ്രതീക്ഷകളോടുകൂടി ജാസ്മിൻ ആ കാര്യം പറയുന്നതാണ് നമ്മൾ പ്രൊമോല് കാണുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നു, അതാണ് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ട്. ഗബ്രി പറയുവാണ്, എനിക്കിതിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കടിക്കാനും നക്കാനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ നിന്നെ കൂടെ കൊണ്ട് ജീവിതകാലം ജീവിക്കുക എന്ന് പറഞ്ഞ്, കാരണം അവന് അവന്റെ അവസ്ഥ അറിയാം, നമുക്ക് ഒരുവിധം ഊഹിക്കാൻ കഴിയും. റസ്മിൻ പുറത്തുനിന്ന് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കോമ്പോ പുറത്ത് ഒരു അറ്റം ബോംബ് പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഇത്രയ്ക്കും വെറുക്കപ്പെട്ട ഒരു കോമ്പോ ഉണ്ടാവില്ല. ആ കാര്യങ്ങളൊക്കെ എന്തായാലും റസ്മിൻ ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഗബ്രി എത്രയും നേരത്തെ, ഗബ്രിക്ക് അറിയാനും കുറച്ച് ആഴ്ചകളേ ഉള്ളൂ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് കയറണം. ഈ വക ഒരെണ്ണത്തിലേക്ക് വലിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ കാര്യം പോക്കാന്നുള്ള കാര്യം അവന് കൃത്യമായിട്ട് അറിയാം. നമ്മളാണ് ഈ കാര്യം പറയുമ്പോൾ എപ്പോഴും പറയും രണ്ടുപേരെയും ഏ നമുക്ക് ഈക്വലി നമുക്ക് എനിക്കിഷ്ടമല്ല, സത്യം പറയണേ എനിക്കിഷ്ടമല്ല. എനിക്കിട്ടുള്ള കാണുമ്പോൾ അയ്യെന്ന് പറയണ ഒരു ഒരു പ്രത്യേക ഒരു ഒരു സ്ഥിതിയാണ് എൻ്റെ സ്ഥിതി പറയുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങളിലെ ചില ആളുകൾക്കൊക്കെ ഇവരെ ഇഷ്ടമുള്ള ആളുകളുണ്ടായിരിക്കും, അവരായിരിക്കും എൻ്റെ വീഡിയോയുടെ താഴെ ഇടയ്ക്ക് വന്നിട്ട് ഈ കരഞ്ഞ് കരഞ്ഞ് ചാവുന്ന കുറേ സാധനങ്ങളുണ്ട്. ഞാൻ അവരെ പറയും വെട്ടുകളി ഫാൻസ്. അതെ, ജാസ്മിൻ്റെ വെട്ടുകളി ഫാൻസ് വന്നിട്ടായിരിക്കും ഇടയ്ക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കിടന്ന് കരഞ്ഞു മെഴുകാറ്. നിങ്ങൾ എന്തോരം മെഴുകിയിട്ടും കാര്യമില്ല മക്കളെ, പറയാനുള്ളത് പറഞ്ഞു തന്നെ ഇരിക്കും. നിങ്ങൾ വന്ന് മെഴുകുന്ന അനുസരിച്ച് കൂട്ടി പറയുകയും ചെയ്യും. ഇപ്പം ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഈ സാധനത്തിന് മാറ്റി വെച്ചേക്കായിരുന്നു. പക്ഷേ ഇന്നലെ ഇങ്ങനെ ഒരു പ്രൊമോ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഏ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദിവസത്തേക്ക് ഇപ്പൊ നമുക്കറിയാം ജാബ്രി കോംബോ തകർന്ന് തരിപ്പണമായി, ഒരു വ്യക്തികൾക്ക് പോലും അവരെ ഇഷ്ടമല്ല. അപ്പൊ ചേച്ചി ഒന്ന് മാറ്റിപ്പിടിക്കാണ്. നമ്മളെ വിചാരിച്ച ആ സെറ്റപ്പിൽ നിന്ന് ഇനി നമ്മൾ ശരിക്കും ഏ പ്രണയത്തിലേക്ക് അങ്ങനെ ഒരു ഒരു വ്യക്തികളും ഇപ്പൊ പ്രണയമല്ല വിവാഹമല്ല ഒരു വ്യക്തികൾ പോലും ഈറ്റകളെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യന്മാരായിട്ടുള്ള ആളുകളുടെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. കാരണം അത്രയ്ക്കും വെറുപ്പിച്ച് കളഞ്ഞു. നമുക്കൊക്കെ വെറുപ്പ് ഉളവാക്കുന്ന ഒരു പ്രത്യേകതരം കോംബോയായി പോയി ഇത്. ഞാനിത് തുറന്നു പറയുന്നത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടാണ്. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി, ഇവർ രണ്ടുപേരും ഈ ഷോയിൽ വന്നതിന് ശേഷം പറഞ്ഞിരുന്ന കാര്യങ്ങൾ രണ്ടുപേരും പറയുന്ന പുറത്ത് രണ്ടുപേർക്കും ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ജാസ്മിൻ പറയുന്നു ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു, ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ട് വന്നേക്കാന്ന് പറയുന്നു. ഏക്ക കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഈ പ്രദർശനങ്ങൾ പ്രകടനങ്ങൾ ഏ ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കുന്നത്. പിന്നെ നമുക്കറിയാം ഓരോ ദിവസവും നമ്മളെ വെറുപ്പിച്ചുകൊണ്ടാണ് ജാസ്മിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിനിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഹായ് വോ എന്ന് പറയാൻ ഒരു തേങ്ങയില്ല. ഏ പിന്നെ ജാസ്മിൻ ഇപ്പൊ ഗബ്രി എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കണ്ടിന്യൂ ചെയ്ത് റിലേഷൻഷിപ്പ് അതൊന്ന് പറഞ്ഞെന്ന് വെച്ച് വിഷമിക്കേണ്ട. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു എന്താ പറയുക യൂസ് ആൻഡ് ത്രോ പരിപാടിയാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ഗബ്രി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഗബ്രി തേച്ചു. ഈ തേപ്പ് എന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുത്താൽ മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഇങ്ങോട്ടും കിട്ടണം. ഞാൻ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൊമോയെ കണ്ട കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ അത് ജാസ്മിന് വേണ്ടത് തന്നെയാണ്. അപ്പൊ എനിക്ക് കിട്ടാനുള്ള ആൻസർ കിട്ടി, അത് അല്ലെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. പുറത്തുനിന്ന് പോയ ആളുകൾ കൊടുത്ത ഹിൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഗബ്രിക്ക് ഒരു പരിധി വരെ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഗബ്രി ഒരു വിശുദ്ധനൊന്നുമല്ല, രണ്ടും കണക്ക് തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? എല്ലാ അഭിപ്രായങ്ങളും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ്സുകളായി രേഖപ്പെടുത്തുക. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് മറക്കരുത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോ ആയി തിരിച്ചു വരും വരെ ടാറ്റാ, ബൈ.